ഹായ് ഹലോ, ഇന്ന് കക്ക തിളപ്പിക്കാനായിട്ട് ഞാനും കൂടി അച്ഛനോടും അമ്മയോടും കൂട്ടത്തിൽ കൂടി. അച്ഛനെ കാണാതെ വരുമ്പോൾ നിങ്ങൾ ചോദിക്കും അച്ഛൻ എന്ത് ചെയ്യുന്നു? അച്ഛനൊരു മരിപ്പിന് പോയിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് മടിച്ചിയായ ഞാൻ കക്ക തിളപ്പിക്കാൻ കൂടിയത്. സത്യം പറഞ്ഞ അച്ഛൻ എൻ്റെ അടുത്ത് കക്ക തിളപ്പിക്കാൻ പറഞ്ഞൊന്നുമില്ല കേട്ടോ. അമ്മ ഞാൻ ഇറങ്ങി ചെന്നപ്പോഴേക്കും അമ്മയുടെ കൂട്ടത്തിൽ കൂടുവോ എന്ന് ചോദിച്ചു. കാര്യം വേറൊന്നുമല്ല, ഞങ്ങൾ ഇന്ന് പോകാനായിട്ട് നിൽക്കുമായിരുന്നു കൊല്ലത്തോട്ട്. അപ്പോൾ പിന്നെ ഒട്ടും സമയമില്ലാത്തൊരു സമയവും കൂടിയായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ അതേ അങ്ങനെ ഞങ്ങളതേ കക്ക തിളപ്പിക്കാനായിട്ടുള്ള പരിപാടികൾ പടപടപടേന്നും പറഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സത്യം പറഞ്ഞാൽ ഈ ചൂട് കക്ക എടുക്കൽ അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല കേട്ടോ. ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ കൈ നല്ലതായിട്ട് പൊള്ളും. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൈയും കാലും ഒക്കെ നല്ല രീതിയിൽ പൊള്ളിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ അറിയുകയും ചെയ്യാം. പക്ഷേ അവർക്ക് ഞാൻ ഇപ്പോൾ എടുക്കാൻ നേരത്തേക്കും എൻ്റെ അമ്മ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, കൈ നല്ല രീതിയിൽ നോക്കിക്കോണേ, കൈ പൊള്ളല്ലേ കൈ പൊള്ളല്ലേ എന്ന്. അത് തന്നെ ഞാൻ കക്ക എടുക്കാൻ പോകുമ്പോൾ ചോദിച്ചിട്ടുണ്ടിരുന്നത്. അപ്പോൾ ദേ അമ്മ പെട്ടെന്ന് പെട്ടെന്ന് കക്കായൊക്കെ കിലുക്കി എല്ലാം എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചെറിയ കക്കായും വലിയ കക്കായും തിരിഞ്ഞും എടുക്കുന്നുണ്ട്. ചില കക്കകൾ എത്ര കിലുക്കിയാലും ആ തോടിൽ നിന്ന് ഇളകാൻ ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ദേ ആ കക്ക ഇങ്ങനെ എടുത്ത് കോരിക്കൊണ്ടിരിക്കുക. ഈ കോരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൈ എനിക്ക് വേദന എടുക്കുന്നുണ്ടായിരുന്നു. കാരണം വർഷം കുറേയായി ഈ ഒരു പരിപാടി ചെയ്തിട്ട്. പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും എൻ്റെ അച്ഛനും അമ്മയും എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് അച്ഛന് പോകണമെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ ഇങ്ങനെയൊക്കെ കൂടിയിട്ടുള്ളൂ. അതും കല്യാണത്തിന് മുന്നേ പഠിച്ചോണ്ടിരുന്നപ്പം. അങ്ങനെ ദേ ഇല്ലേ ദേ അതെല്ലാം റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നല്ല രീതിയിൽ ക്ഷീണമുണ്ട്. രാവിലെ തന്നെ എഴുന്നേറ്റേണ്ടത്. അതിൻ്റെത് നല്ല എനർജി കുറവ് എൻ്റെ ശരീരത്തും കാണാം. പിന്നെ ഞാനൊരു വേലക്കള്ളി ആയതുകൊണ്ടും എനിക്കങ്ങനെയും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ വീഡിയോ കാണുമ്പോൾ. പിന്നെ ദേ ഇല്ലേ പരിപാടികളൊക്കെ പെട്ടെന്ന് നടത്താൻ വേണ്ടി അമ്മ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ദേ ഇല്ലേ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് ഇച്ചിരി മെനകെട്ട പരിപാടിയും കൂടിയാണ്. അപ്പോൾ ദേ ഇങ്ങനെയാണ് കിലുക്കിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കക്കായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ദേ അമ്മ ദേ കക്ക കഴുകാനായിട്ട് തുടങ്ങി. ഈ ഒരു വെള്ളം കാണുമ്പോൾ വൃത്തിയില്ലായ്മ എന്ന് തോന്നരുത്. കാരണം ആദ്യത്തെ കഴുക് കഴുകുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ദേ ഇത് കുറേ നാളത്തെ കക്കാത്തോടാണ് കേട്ടോ കിടക്കുന്നത്. അതിനകത്ത് വലുതും ചെറുതുമായിട്ടുള്ള കക്കകളുണ്ട്. അങ്ങനെ ദേ ഇതിപ്പം ഞങ്ങൾ കക്ക അമ്മ കുലുക്കിയിട്ടതാണ് ദേ ആ കാണുന്നത്. അമ്മ ആ കക്ക കിലുക്കിയതിൻ്റെ ബാക്കിയാണ് ആ കിടക്കുന്നത്. പിന്നെ ദേ ഇല്ലേ ഇത് രണ്ടാമത്തെ കഴുകാണ്. രണ്ടും മൂന്നും നാലും വട്ടം അങ്ങനെ കഴുകി കഴുകി നല്ലതായിട്ട് ക്ലീൻ ചെയ്താണ് വിൽക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. ഇത് കുറച്ച് ദേ ഇല്ലേ ഇപ്പം വണ്ടി വരും. ഒരു 3:30 4 മണിയൊക്കെ ആകുമ്പം കക്ക ഇറച്ചി എടുക്കാനായിട്ടുള്ള വണ്ടി വരും. അപ്പോൾ ദേ ഇത്രയും നല്ല വൃത്തിയായിട്ടാണ് കക്ക ഇരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ വെള്ളത്തിൽ ഓട്ടോമാറ്റിക്കലായിട്ട് ഇടുമ്പം ആ ഒരു കളറാവും. അങ്ങനെ ദേ പെട്ടെന്ന് പോയി കുളിച്ച് ദേ ചായ അമ്മ, ഞാൻ കുളിച്ചൊക്കെ വന്നപ്പോഴേക്കും അമ്മ ചായ തിളപ്പിച്ച് തന്നു. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ടിറങ്ങി.
പക്ഷേ സത്യം പറഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഭയങ്കര സങ്കടമായിരുന്നു. അതെല്ലാവരുടെയും മുഖത്തും കാണാനുണ്ട്. കുഞ്ഞുങ്ങൾക്കും അതത്ര നല്ല ഒരു മൂഡല്ലായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല രീതിയിൽ ഇത്രയും ദിവസം നമ്മുടെ കൂട്ടത്തിൽ രാഹു ഉണ്ടായിരുന്നു. അതിൻ്റേതായിട്ടുള്ളൊരു വിഷമവും കാര്യങ്ങളും ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് അത്ര നല്ല ഊർജ്ജമായിട്ടല്ല ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരുന്നത് കൊല്ലത്തോട്ട്. പിന്നെ ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത്ര നല്ല ചിരിയൊന്നും വരുന്നൊന്നുമില്ല. ആ ചിരി പെട്ടെന്ന് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ദേ ഇല്ലേ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവനുണ്ടായിരുന്നപ്പോൾ ഉള്ള കാര്യവും പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഞങ്ങൾ കൊല്ലത്തോട്ടെത്താനായിട്ടുള്ള പരിപാടിയായി. ഞാനപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ എടുക്കുന്നുള്ളൂ. കാരണം വീഡിയോ എടുക്കാനുള്ളൊരു മൂഡ് പോലുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.